എല്ലാ അനുകൂല ഘടകങ്ങളുണ്ടായിട്ടും കോൺഗ്രസ് അനാവശ്യ വിവാദങ്ങളിൽ പെടുകയാണ് നിലമ്പൂർ മണ്ഡലത്തിൽ. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി ആരാകും എന്നതിലാണ് ഇപ്പോൾ കേരളം മുഴുവൻ ചർച്ച നടക്കുന്നത്. മറ്റുള്ള പാർട്ടികൾക്കോ മുന്നണികൾക്കോ ഇല്ലാത്ത പ്രശ്നമാണ് കോൺഗ്രസിനുള്ളിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. ഒന്നുകിൽ KPCC general secretary Aryadan Shoukath, അല്ലെങ്കിൽ DCC അധ്യക്ഷനായ VS Joy, ഇവരെയാണ് സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചിരിക്കുന്നത് കോൺഗ്രസുകാർ തന്നെ. സഭകളെ തൃപ്തിപ്പെടുത്താൻ VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കുന്നതോടെ അതിന് കഴിയുമെന്നാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം കരുതുന്നത്. അതുപോലെ തന്നെ തൊട്ടടുത്ത തിരുവമ്പാടി സീറ്റ് മുസ്ലിം ലീഗിൽ നിന്നും ഏറ്റെടുത്ത് ഒരു ക്രൈസ്തവ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണമെന്ന ആവശ്യം ഏറെക്കാലമായി താമരശ്ശേരി രൂപതയ്ക്കുണ്ട്. സഭയുടെ താല്പര്യവും കോൺഗ്രസിലെ ഗ്രൂപ്പിസവും സാമുദായിക പ്രാതിനിധ്യ ചർച്ചകളുമെല്ലാം ചേർത്ത് നിലമ്പൂരിലെ UDF സ്ഥാനാർത്ഥി ചർച്ച കൂടുതൽ സങ്കീർണമാകുകയാണിപ്പോൾ. അനാവശ്യ വിവാദങ്ങളാണ് പാർട്ടിക്കകത്തു നിന്ന് തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിന് സീറ്റ് ലഭിച്ചില്ല എങ്കിൽ എന്ത് സംഭവിക്കുമെന്നൊരു ചോദ്യം ഉയർത്തുന്നതും കോൺഗ്രസുകാർ തന്നെ. ആര്യാടൻ ഷൗക്കത്തിന് സീറ്റ് ലഭിച്ചില്ല എങ്കിൽ പൊട്ടിത്തെറിക്കാനായി കാത്തുനിൽക്കുന്ന വലിയൊരു സംഘം നേതാക്കൾ മലപ്പുറത്തുണ്ട് എന്നും കോൺഗ്രസുകാർ പറഞ്ഞു വരുത്തുന്നു. VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കിയാൽ സാമുദായിക പ്രാതിനിധ്യം പാടെ അവഗണിക്കുന്നതിന് തുല്യമാകും അതെന്ന നിലപാട് ഷൗക്കത്തിനൊപ്പമുള്ളവരും പറഞ്ഞു പ്രചരിപ്പിക്കുന്നു. 45% ഹിന്ദുക്കളും 43% മുസ്ലിങ്ങളും 11% ക്രിസ്ത്യാനികളുമാണ് നിലമ്പൂരിൽ ഉള്ളത് എന്നാണ് ഏറ്റവും ഒടുവിലത്തെ കണക്കുകൾ വരുന്നത്. VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കിയാൽ കത്തോലിക്ക സഭയെ തൃപ്തിപ്പെടുത്താമെന്നൊരു വാദം അദ്ദേഹത്തെ പിന്തുണക്കുന്നവർക്കുണ്ടെങ്കിലും അതെത്രത്തോളം സത്യമാകുമെന്ന് അറിയാനുണ്ട്. ഈ വാദം ഷൗക്കത്തിനൊപ്പമുള്ളവർ തള്ളുകയാണ്. ക്രൈസ്തവരിലെ പുതുതലമുറ സഭകളിൽ ഒന്നിന്റെ ഭാഗമാണ് VS Joy എന്നും കത്തോലിക്ക സഭയെ സന്തോഷിപ്പിക്കാനാകില്ല എന്നും അവർ പറഞ്ഞു വരുത്തുന്നു. അങ്ങനെയിരിക്കെ കത്തോലിക്ക സഭ ഒരു കാരണവശാലും VS ജോയിയിൽ സാമുദായികമായി തൃപ്തിപ്പെടില്ല എന്നാണ് ഷൗക്കത്തിന്റെ ഭാഗത്തുള്ളവർ വാദിക്കുന്നത്. നിലമ്പൂരിൽ മുസ്ലിം സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണമെന്നൊരു നിലപാട് പല മുസ്ലിം സംഘടനകൾക്കുമുണ്ട്. അത് ഷൗക്കത്തിനൊപ്പമുള്ളവർ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. മുസ്ലിം ലീഗിനും ഇതിൽ ആശങ്കയുണ്ട്. ഇങ്ങനെ ചേരിതിരിഞ്ഞ് സാമുദായികം പറഞ്ഞ് സ്ഥാനാർത്ഥിയാക്കാനുള്ള ഒരു രീതിയല്ല സാധാരണയായി കോൺഗ്രസ് എന്ന മതേതര പ്രസ്ഥാനത്തിനുള്ളത്. പക്ഷേ ഇത് വെറും ജാതിയും മതവും പറഞ്ഞ് ആരെ സ്ഥാനാർത്ഥിയാക്കണമെന്നുള്ള രീതിയിലേക്ക് കോൺഗ്രസ് പോകുന്നത് വലിയ ആശങ്ക തന്നെയാണ്. ആ ആശങ്ക തന്നെയാണ് മുസ്ലിം ലീഗിനും ഉള്ളത്. ഷൗക്കത്തിനൊപ്പമുള്ളവർ ശക്തമായ സമ്മർദ്ദതന്ത്രങ്ങളുമായി മുസ്ലിം ലീഗിനെ സമീപിച്ചുകൊണ്ടിരിക്കുന്നു. PK Kunhalikutty, Sadiqali Thangal തുടങ്ങിയ നേതാക്കളെയും മുഴുവൻ ലീഗ് MLA-മാരെയും ആര്യാടൻ ഷൗക്കത്തിനൊപ്പമുള്ളവർ കണ്ടുകഴിഞ്ഞു. ആര്യാടൻ ഷൗക്കത്തിന് സ്ഥാനാർത്ഥിത്വം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള വാക്കുകളും വർത്തമാനങ്ങളും അവർ സംസാരിച്ചു കഴിഞ്ഞു. ഭാരവാഹികളെല്ലാം തന്നെ ലീഗ് നേതൃത്വത്തെ തുടർച്ചയായി കണ്ട് ഷൗക്കത്തിനായി സംസാരിക്കുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. സാദിഖലി തങ്ങൾ, അതുപോലെ PK Kunhalikutty എന്നിവർ ഷൗക്കത്തിന് വേണ്ടി വാദിച്ചില്ല എങ്കിൽ, അത് സീറ്റ് ലഭിച്ചില്ല എങ്കിൽ UDF വിരുദ്ധ നിലപാടിലേക്ക് മാറുമെന്നൊരു മുന്നറിയിപ്പും ഒരു കൂട്ടർ നൽകുന്നു. ഇക്കാര്യത്തിൽ മുസ്ലിം ലീഗ് നേതൃത്വത്തിന് വലിയ ആശങ്കയുള്ളതായിട്ടാണ് വിവരം. രമ്യമായി പരിഹരിച്ച് ജയിക്കാൻ പോകുന്നൊരു സീറ്റ്, അതും അടുത്ത വർഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമിഫൈനലായിട്ടുള്ള ഒരു മത്സരം, അതിൽ തോൽക്കാൻ പാടില്ല എന്നുള്ള നിർബന്ധ ബുദ്ധി മുസ്ലിം ലീഗിനുള്ളത് കൊണ്ട് മുസ്ലിം ലീഗെങ്കിലും ഈ പ്രശ്നം പരിഹരിക്കും എന്നുള്ള വിശ്വാസത്തിലാണ് സാധാരണ കോൺഗ്രസ് പ്രവർത്തകരുള്ളത്. നിലമ്പൂരിലെ ലീഗ് പ്രാദേശിക നേതാക്കളിൽ നിന്ന് നേതൃത്വത്തിന് ലഭിച്ചത് ആര്യാടൻ ഷൗക്കത്തിന് അനുകൂലമായ ഒരു പ്രതികരണമാണ് എന്നും പറയുന്നു. ഷൗക്കത്തിനെ അവഗണിച്ചാൽ മലപ്പുറം ജില്ലയിൽ UDFന് പ്രതിസന്ധി ഉണ്ടാകുമെന്നൊരു വിലയിരുത്തൽ ലീഗ് നേതാക്കൾക്കുണ്ട്. കോൺഗ്രസ് നേതൃത്വം അഭിപ്രായം ചോദിക്കുന്ന മുറയ്ക്ക് ലീഗ് നിലപാടറിയിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇങ്ങനെ അനാവശ്യ വിവാദമുണ്ടാക്കുന്നതിനു പകരം ആരെങ്കിലും ഒരാൾ പിന്മാറി പാർട്ടിയെ രക്ഷിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അവരെ എന്നും പാർട്ടി സ്നേഹത്തോടെ ഓർക്കുകയും ചെയ്യും. അതാണ് നിലമ്പൂരിൽ നേതാക്കന്മാർ സ്വീകരിക്കേണ്ട ഒന്നാമത്തെ നടപടി.